നടി റീമ കല്ലിങ്കലിന്റെ ലഹരി പാർട്ടികളെക്കുറിച്ച് ഗായിക സുചിത്ര നടത്തിയ വെളിപ്പെടുത്തലിൽ ഇപ്പോൾ ഡി ജി പിക്ക് പരാതിയുമായി എത്തുകയാണ് anti terrorism cyber wing. Rima കല്ലിങ്കലിനും ആഷിഖ് അബുവിനും എതിരെ ഗായിക സുചിത്ര നടത്തിയ ആരോപണം അന്വേഷിക്കണം എന്നതാണ് ആന്റി ടെററിസം സൈബർ വിംഗ് ഇപ്പോൾ ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. ആന്റി ടെററിസം സൈബർ വിംഗ് നൽകുന്ന പരാതി ഇങ്ങനെയാണ്. Respected D G P of Kerala, cinema നടി റീമ കല്ലിങ്കൽ, അവരുടെ ഭർത്താവ് ആഷിഖ് അബു ഇവർക്കെതിരെ ഗായിക സുചിത്ര അതീവ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഗായിക സുചിത്ര ആരോപിക്കുന്നത് റീമ കല്ലിങ്കലിന്റെ വീട്ടിൽ വെച്ച് നിരന്തരം ഡ്രഗ് പാർട്ടി നടക്കുന്നു, ഇതിൽ നൂറുകണക്കിന് പെൺകുട്ടികൾ മയക്കുമരുന്നിന് അടിമയാക്കപ്പെടുന്നു, കൂടാതെ അവർ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നു എന്നാണ്. ഇത് അങ്ങേയറ്റം ഗൗരവതരമായ ആരോപണമാണ്. പോലീസ് കേസെടുത്ത് അന്വേഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു. തെളിവായി ആ വീഡിയോ ലിങ്കും സമർപ്പിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ മേഖലയിലെ മയക്കുമരുന്ന് മാഫിയയെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. ഇതും അന്വേഷിക്കണമെന്നാണ് ആന്റി ടെററിസം സൈബർ വിംഗ് അപേക്ഷിക്കുന്നത്. നിലവിൽ anti terrorism cyber wing D G പിയോട് ഇതിലൊരു പരാതി അല്ലെങ്കിൽ കേസ് അന്വേഷിക്കണമെന്ന് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, അതേസമയം നടി റിമ കല്ലിങ്കൽ നടത്തുന്ന പാർട്ടികളിൽ മയക്കുമരുന്നുണ്ടെന്നായിരുന്നു തമിഴ് താരം സുചിത്ര വെളിപ്പെടുത്തിയത്. റിമ കല്ലിങ്കൽ സ്ത്രീകളും പുരുഷന്മാരും ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും ഈ പാർട്ടികളിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യമുണ്ടെന്ന് ആരോപിച്ച സുചിത്ര രംഗത്ത് വരികയായിരുന്നു. സ്ത്രീ ശാക്തീകരണത്തിനായി സംസാരിക്കുന്ന ഒരാളാകാൻ നിങ്ങൾ സ്വയം തീരുമാനിച്ചോ എന്ന ചോദ്യം ആരും റിമയോട് ചോദിക്കുന്നില്ല. റിമയുടെ വീട്ടിൽ നടന്ന പാർട്ടികളിൽ എത്ര പെൺകുട്ടികൾ ലഹരി വസ്തുക്കളുമായി പാർട്ടി നടത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്നാണ് സുചിത്രയുടെ ചോദ്യം. മാത്രമല്ല, ആൺകുട്ടികൾ പോലും റിമയുടെ വസതിയിൽ മയക്കുമരുന്നിന് അടിമകളായെന്നും സുചിത്ര പറയുകയാണ്. അത്തരം പ്രവർത്തനങ്ങളിൽ റിമയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നും അവിശ്വാസം പ്രകടിപ്പിച്ചെന്നുമാണ് സുചിത്ര പറയുന്നത്. ഈ പാർട്ടികളിൽ പങ്കെടുത്ത നിരവധി മലയാളി ഗായികമാർ സംഭവങ്ങളെക്കുറിച്ചുള്ള അസ്വസ്ഥതാജനകമായ വിശദാംശങ്ങൾ പങ്കുവച്ച് തന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സുചിത്ര അവകാശപ്പെടുകയാണ്. ഈ ഗുരുതരമായ ആരോപണങ്ങളിൽ എന്തുകൊണ്ട് അന്വേഷണം നടത്തിയില്ല എന്ന് പലരും ചോദിക്കുന്നു. ഒരു ട്വിറ്റർ ഉപയോക്താവ് പറയുന്നത് ആരും ഇത് ശരിക്കും ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു. മറ്റൊരാൾ അഭിപ്രായപ്പെടുന്നത് എന്തുകൊണ്ടാണ് ആരും ഈ വിഷയത്തിൽ ശരിയായി ശ്രദ്ധ കൊടുക്കാത്തത് എന്നും ചോദ്യം ഉയരുകയാണ്. അതേസമയം ഈ വിഷയത്തിൽ കേരള പോലീസ് പരിശോധിക്കണമെന്നും കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആന്റി ടെററിസം സൈബർ വിങ് തന്നെ ഇപ്പോൾ രംഗത്തെത്തുന്നത്. സിനിമാ മേഖലയിലെ മട്ടാഞ്ചേരി മാഫിയ, നാർക്കോട്ടിക് മാഫിയ ഇവരുടെ അടിവേരുകൾ തോണ്ടാനുള്ള തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടാണ് ആന്റി ടെററിസം സൈബർ വിങ് ഇത് അവകാശപ്പെടുന്നത്. മാത്രമല്ല, തൃശൂരിലെ ഒല്ലൂരിൽ നിന്നും രണ്ട് കിലോ രാസലഹരിയുമായി ഒരു യുവാവ് പിടിയിലായ അന്വേഷണം എത്തിച്ചേർന്നതാകട്ടെ ഹൈദരാബാദിലെ ഒരു ലാബിലാണ്. ആ ലാബിന്റെ ഉൾവശ ചിത്രം തന്നെ ആന്റി ടെററിസം സൈബർ വിംഗ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. കേരളത്തിലെ സിനിമാ മേഖലയിലെത്തുന്ന രാസലഹരിയുടെ വലിയൊരു ശതമാനം ഉൽപ്പാദിപ്പിക്കുന്ന ശതകോടീശ്വരനായ സിനിമാ നിർമ്മാതാവ് നരസിംഹ രാജുവിന്റെ ലാബിലാണ് ഇക്കഴിഞ്ഞ ദിവസം ഈ പരിശോധന ചെന്നെത്തിയത്. കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായി ഇയാൾ സിനിമാ മേഖലയിൽ ലഹരി ഒഴുക്കുകയാണ്. ആയിരം ആയിരം യുവതി യുവാക്കൾ ഈ ലഹരി ഉപയോഗിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സിനിമാ നിർമ്മാതാവ് കോടാനുകോടി രൂപയുടെ രാസലഹരിയാണ്, അതായത് crystalline liquid methamphetamine M D M A അടക്കമുള്ള മാരകമായ ലഹരിയാണ് കേരളം, തമിഴ്നാട്, തെലങ്കാന, കർണാടക മേഖലകളിൽ വിറ്റഴിക്കുന്നത്. അയാളുടെ ഒരു മാഫിയ ഗ്രൂപ്പാണ് മട്ടാഞ്ചേരി മാഫിയ. ഇയാളെയും കൂട്ടുപ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തമിഴ്നാട്ടിലെ മറ്റൊരു സിനിമാ നിർമ്മാതാവായ ജാഫർ സാദിഖാണ് മട്ടാഞ്ചേരി മാഫിയയ്ക്ക് മയക്കുമരുന്ന് എത്തിക്കുന്ന മറ്റൊരാൾ. രണ്ടായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് വേട്ടയുമായി ബന്ധപ്പെട്ട് ആരോപിക്കപ്പെടുന്ന തമിഴ് ചലച്ചിത്ര നിർമ്മാതാവ് ജാഫർ സാദിഖിനെ ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലും നർക്കോട്ടിക് കൺട്രോൾ ബോർഡും ഇക്കഴിഞ്ഞ ഇടയ്ക്ക് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും സിനിമാ മേഖലകളിൽ ലഹരി മരുന്നിന്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതിനെതിരെ ശക്തമായ അന്വേഷണം വേണമെന്ന് തന്നെയാണ് ഇപ്പോൾ ആന്റി ടെററിസം സൈബർ വിങ്ങും ആവശ്യപ്പെടുന്നത്. News desk Karma News.